അപ്പൊ അളിയൻ കാര്യമൊന്നും അറിഞ്ഞില്ലേ? ഇല്ല. എന്നാൽ ഇനി ഞാനത് പറയാം, ആരും ഞെട്ടരുത്.
മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന്റെ കമ്പനിക്കെതിരെ കേന്ദ്ര കമ്പനികാര്യ മന്ത്രാലയം അന്വേഷണത്തിന് ഉത്തരവിട്ടു. മൂന്നംഗ ഉദ്യോഗസ്ഥ സംഘം അന്വേഷിച്ച് നാല് മാസത്തിനകം റിപ്പോർട്ട് സമർപ്പിക്കും.
എന്റെ ഈശോയെ, ഞാൻ എന്തായി കേക്കണേ?
സ്വന്തമായിട്ടൊരു സ്റ്റാർട്ടപ്പ് തുടങ്ങാന്നൊക്കെ ആലോചിക്കുന്ന എന്തായിരുന്നു ആ ജോലി മാറിയിട്ട്?
ഇയാളത് വിട്ടില്ലേ? ആരംഭിച്ചത് ആരംഭിച്ചു, ഇനി പറഞ്ഞിട്ടെന്താ കാര്യം? നമുക്ക് വേറെല്ലാം പറയാം.
എല്ലാ കാലവും ഇങ്ങനെ എംപ്ലോയി ആയാൽ മാത്രം പോരാ, സ്വന്തമായിട്ടും കൂടി ചെയ്യണം എന്നൊക്കെയുള്ള അച്ഛൻ പറയാറുണ്ട്.
പോലീസ് എങ്ങാനും പിടിച്ചൊരു പത്തിരുപതിനായിരം രൂപ ഫൈൻ അടക്കേണ്ടി വന്നാൽ പോലും ബാക്കി എൺപതിനായിരം രൂപ എൻ്റെ പോക്കറ്റിൽ കിടക്കും. അതുകൊണ്ടാണ് സാറേ ഈ പണി കേൾക്കുന്നത്.
എല്ലാ കാലവും ഇങ്ങനെ എംപ്ലോയി ആയാൽ മാത്രം പോരാ, സ്വന്തമായിട്ടും കൂടി ചെയ്യണം എന്നൊക്കെയുള്ള അച്ഛൻ പറയാറുണ്ട്.
ആര് പറഞ്ഞു? എപ്പ പറഞ്ഞു? ഞാൻ പറഞ്ഞിട്ടില്ല.
അതിനുശേഷമാണ് ഇവരെല്ലാം തുടങ്ങിയത് കൊണ്ടുള്ള കോലാഹലങ്ങൾ വരെ ഇപ്പൊ കുറച്ചു കാലമായിട്ട് ഇങ്ങനെ കേട്ടോണ്ടിരിക്കുന്നുണ്ടായിരുന്നു.
എങ്ങനെയുണ്ട് എന്റെ പെർഫോമൻസ്?
ഒരുപാട് അച്ഛനെ പറ്റി കഥകളും ഒക്കെ കേട്ടോണ്ടിരിക്കുന്നത്. അപ്പം തന്നെ നമ്മളത് നെഗ്ലക്ട് ചെയ്യാൻ നമ്മളതങ്ങനെ ആ ഒരു രീതിയിലാണ് എല്ലാവരും വീട്ടിലെ അന്തരീക്ഷം അങ്ങനെയാണ്, അതിനെപ്പറ്റി അങ്ങനെ ഡിസ്കസ് ചെയ്യാറില്ല.
അത്രയും വേണോ? വേണം, കുറച്ച് കടുപ്പത്തിൽ ഇരിക്കട്ടെ.
അപ്പം ഞാൻ മനസ്സിലാക്കി ഇല്ലാത്തൊരു സ്ഥാപനത്തിന്റെ പേരിൽ കേന്ദ്ര ഗവൺമെൻറ്റും സിംഗപ്പൂർ ഗവൺമെൻറ്റും ഒക്കെ ഇങ്ങനെ കുറേ സമയം ചെലവഴിക്കുന്നുണ്ടല്ലോ.
മതി മതി മതി, വിശ്വസിച്ചു.
തൊലിക്ക് നല്ല കട്ടിയാണല്ലേ?
ഇതും ഒരു തുടക്കമാണ്.
എന്തൊക്കെ ഹൈഡ് ചെയ്യാൻ വേണ്ടി ചെയ്തതാണ്.
ആ ഞാൻ ഇവരോട് ചോദിച്ചു, എനിക്ക് ഓർമ്മ.
നിനക്ക് ഇനി മതിയായിട്ടില്ലല്ലേ?
ഞാൻ ചോദിച്ചു, നിനക്ക് ഇങ്ങനെ ഒരു പേര് കണക്ട് ചെയ്യുന്ന നിനക്ക് ഏതെങ്കിലും കാരണവശാലും അവരറിയാമെന്ന് അമ്മ ഞാനിപ്പോഴാണ് കേൾക്കുന്നത്.
ഞാൻ വിശ്വസിച്ചു.
ഈ വിഷയമൊക്കെ വന്നപ്പോ മുഖ്യമന്ത്രി എന്തായിരുന്നു നിങ്ങളോട് എന്തായിരുന്നു പറഞ്ഞത്?
സ്ഥലം കാലിയാക്കാം, പിള്ളേരെല്ലാം ഉണ്ടല്ലോടി.
നമ്മൾ അതിനെപ്പറ്റി ഒന്നും പറയില്ല. അത് നമ്മൾ
നമ്മളതിനെ കുറിച്ച് ചർച്ച ചെയ്യില്ല വീട്ടില്, നിങ്ങൾ വിചാരിക്കുന്ന പോലെയല്ല.
എന്റെ ദൈവമേ, അപ്പൊ കുടുംബടക്കം കള്ളന്മാരാണ്.
നമ്മൾ ഈ ഒരു ഇഷ്യൂ വരുമ്പോൾ നമ്മളതിനെ കുറിച്ച് ചർച്ച ചെയ്യില്ല വീട്ടില്, നിങ്ങൾ വിചാരിക്കുന്ന പോലെയല്ല.
ഈ മുറിക്കകത്ത് വന്നിരുന്ന് മുഖത്തോട് മുഖം നോക്കി വെറുതെ ഇങ്ങനെ ഇങ്ങനെ ഇരിക്കും.
നീ എത്ര പുളു വേണമെങ്കിലും അടിച്ചോ, പക്ഷെ കേൾക്കുന്നവർ കൂടി ദഹിക്കണം. ആ എനിക്ക് വായി തോന്നുന്ന ഞാൻ പറയും.
ഇനിയിപ്പോ ഒരു ഭരണ തുടർച്ച ഉണ്ടാവും എന്ന് തന്നെയാണ് നിങ്ങളെല്ലാം വിശ്വസിക്കുന്നത്?
അല്ല, അത് വേണമല്ലോ.
ഞാൻ എന്റെ സന്തോഷം നോക്കിയാ പോരെ.
ഭരണത്തുടർച്ച ഉണ്ടാവും, എന്തായാലും ഉണ്ടാവും, ഒരു വിശ്വാസമുണ്ട്.
അയ്യടാ, തരാം, തെക്കോട്ട് നോക്കിയിരുന്നോ.
നിർത്തിയ ഒരു പഴം കൂടി താങ്ങൂല്ലേ?
നിറഞ്ഞു. താങ്ങൂല.
അയ്യോ.
ബെൽ ബട്ടൺ അമർത്താൻ ശ്രദ്ധിക്കണേ.
എന്തോ ഞാൻ എന്താ പറഞ്ഞു?
അതിന് തന്നാലും വിളിച്ചില്ല.
വിളിച്ചു തന്നെ കേൾക്കണത് എങ്ങനെയാ?
ഒരു വല്ലം.